കണ്ണൂരിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ്. കണ്ണൂർ കൊട്ടിയൂരിൽ നിന്ന് മയക്കുവെടിവെച്ച് പിടികൂടിയ കടുവയെ ഉടൻ വനത്തിലേക്ക് വിടില്ലെന്ന് വനം വകുപ്പ് അറിയിക്കുന്നു. ആരോഗ്യ പരിശോധനയിൽ കടുവയുടെ ഉളിപ്പല്ലില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ എന്നാണ് DFO അറിയിച്ചിരിക്കുന്നത്. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, ഇപ്പോൾ ഏറെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കൊട്ടിയൂരിൽ നിന്നും കടുവയെ പിടികൂടിയത്. അതിന്റെ വൈദ്യ പരിശോധന ഉൾപ്പെടെ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇപ്പോൾ വനം വകുപ്പിന്റെ നടപടികൾ?
വിനീത, അതായത് ഏറെ പണിപ്പെട്ട ആ പണികൾക്കൊടുവിൽ കൂട്ടിലായിട്ടുള്ള കടുവയെ എന്തായാലും ഉടൻ തന്നെ വനത്തിനകത്തേക്ക് വിടേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് വനം വകുപ്പ് എത്തിയിട്ടുള്ളത്. DFO തന്നെ അറിയിക്കുന്നത് വിശദമായിട്ടുള്ള ആരോഗ്യ പരിശോധനയിൽ കടുവയുടെ ഉളിപ്പല്ലില്ല, കടുവയ്ക്ക് ഉളിപ്പല്ലുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം DFO അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടുവയെ ഉൾവനത്തിലേക്ക് ഉടൻ തന്നെ വിട്ടുകഴിഞ്ഞാൽ അത് വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്താനും വളർത്തുമൃഗങ്ങളെ ഉപദ്രവിച്ച് ഇര തേടാനുമുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഉടൻ തന്നെ ഈ കടുവയെ വനത്തിനകത്തേക്ക് വിടേണ്ടതില്ല എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്കും ആ ഒരു തീരുമാനത്തിലേക്കും വനം വകുപ്പ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വിശദമായിട്ടുള്ള ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം ഈ കടുവയെ പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ തീരുമാനമെന്നും DFO വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഏറെ പണിപ്പെട്ട് മണിക്കൂറുകൾ നീണ്ടിന്ന് പുലർച്ചെ 4 മണിക്കാണ് ഈ കൊട്ടിയൂർ പന്നിയാൻമലയിൽ ഈ കടുവ കുടുങ്ങിയ, വേലിയിൽ കുടുങ്ങിയ കാര്യം നാട്ടുകാർ അറിയുന്നത്. തൊട്ടു പിന്നാലെ തന്നെ വനം വകുപ്പിനും വിവരം ലഭിച്ചു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ കടുവയ്ക്ക് ഇത്തരത്തിൽ ഉളിപ്പലില്ല എന്നുള്ള കാര്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യവും അറിയില്ലായിരുന്നു. കടുവയുടെ കാലിന്, അതായത് ഈ കമ്പിവേലിയിൽ കുടുങ്ങിയ സമയത്ത് കടുവയുടെ കാലിന് പരിക്കേറ്റിരുന്നു. അതുമാത്രമായിരുന്നു ആ സമയത്തെല്ലാം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചിരുന്നത്. പരിശോധിച്ച ഡോക്ടർമാരും ആ പരിക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ് ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷം നടന്നിട്ടുള്ള വിശദമായിട്ടുള്ള പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം വനം വകുപ്പിന്റെ ആൾക്കാർ അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വനത്തിനകത്തേക്ക് വിടേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്.
ശരി, അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.